ഹലോ, നമുക്കൊരു അടിപൊളി ചിക്കൻ കറി ഉണ്ടാക്കാം. അതിനാവശ്യമായത് നമുക്ക് കുറച്ച് ചിക്കന് മസാല തേച്ച് നല്ല വറുത്തെടുക്കണേ. നല്ലോണം വറുത്തെടുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുറച്ച് മസാല വറുത്തെടുക്കാനുണ്ട്. മസാല നമ്മൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. മസാല നല്ലപോലെ വറുത്ത് കഴിഞ്ഞിട്ട് മാറ്റി വെക്കണം. പിന്നെ നമ്മൾ ചിക്കന് പൊരിച്ച ഓയിലിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. രണ്ട് സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് വേണ്ടത് ഒരു നാല് സവാള, പിന്നെ ആറ് പച്ചമുളക്, പിന്നെ വേണ്ടത് കുറച്ച് കറിവേപ്പിൻ്റെ ഇല. ഇതൊക്കെ നമ്മൾ ഞാനൊന്ന് ക്രഷ് ചെയ്തെടുത്താണ് കേട്ടോ. അതുകൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റുന്നുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടെ ആഡ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഉള്ളി നല്ലോണം വഴന്ന് കിട്ടും, പെട്ടെന്ന് വഴന്ന് കിട്ടും കേട്ടോ. നമ്മൾ ഉപ്പ് ആദ്യം ഇട്ട് കഴിഞ്ഞാൽ ഉള്ളി പെട്ടെന്ന് വഴന്ന് കിട്ടുക. അപ്പോൾ ഉള്ളി ഇതാ വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് ഒരു നാല് തക്കാളിയാണ്, നാല് തക്കാളി എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്, അതുകൂടെ ഇടുന്നുണ്ട് കേട്ടോ. അതും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഉള്ളിയൊക്കെ നന്ന ഉള്ളിയും തക്കാളിയും ഒക്കെ നന്നായിട്ട് വഴന്ന് അതിൻ്റെ പച്ച സ്മെല്ല് ഒന്ന് പോകുന്നത് വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് ഉള്ളി അരിഞ്ഞു വെക്കണം. ഇതെന്തിനാന്ന് വെച്ചാൽ ഇത് നമ്മളൊന്ന് പൊരിച്ചെടുക്കാനാണ്. ഉള്ളി ഒന്ന് പൊരിച്ചെടുക്കണം. പിന്നെ അതുപോലെ നമുക്ക് കുറച്ച് തേങ്ങാപ്പാൽ വേണം. അതിന് ഒന്നാം പാൽ രണ്ടാം പാലൊന്നുമില്ല കേട്ടോ, നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ് വേണ്ടത്. അപ്പോൾ അതും കൂടെ ഞാനിവിടെ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇതാ തേങ്ങാപ്പാൽ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ കട്ടിയുള്ള തേങ്ങാപ്പാലാണ് വേണ്ടത്. നമ്മളിതിൽ ചിക്കനിൽ വെള്ളമൊന്നും ചേർക്കുന്നില്ല, ഈ തേങ്ങാപ്പാലാണ് നമ്മൾ ചിക്കന് വേവിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഉള്ളി വയന്ന് വന്നിക്കണമെന്ന് ഒന്നും കൂടി നോക്കട്ടോ. ആ അപ്പോൾ ഇതുപോലെ നന്നായിട്ട് വയന്നിട്ടുണ്ട്, ഉള്ളി നന്നായിട്ട് വയന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്കാണ് നമ്മൾ ഈ പൊരിച്ച് വെച്ച ചിക്കന് അതുകൂടെ ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കണേ. പൊരിച്ച് വെച്ച ചിക്കനും അതിൻ്റെ അകത്തേക്ക് എടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. നന്നായിട്ട് എല്ലാ ഭാഗത്തും മസാല പിടിക്കും പോലെ നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നമുക്ക് ചപ്പാത്തീൻ്റെ കൂടെയും നല്ല നെയ്ച്ചോറിൻ്റെ കൂടെയും ഒക്കെ നല്ല അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ നമ്മൾ നേരത്തെ വറുത്ത് വെച്ച മസാലയില്ലേ, അതെന്തൊക്കെയാണെന്ന് വെച്ചാൽ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ കുറച്ച് ചിക്കൻ മസാല, പെരുംജീരകപ്പൊടി, ഇതെല്ലാം കൂടെ നന്നായിട്ട് വറുത്തതാണ് കേട്ടോ. നല്ല ഒന്ന് ഇതിൻ്റെ പച്ച സ്മെല്ല് പോകുന്നത് വരെ നന്നായിട്ട് വറുത്തെടുത്തതാണിത്. അപ്പോൾ ഇതാണ് നമ്മൾ ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ചിക്കനിലേക്കിട്ട് നന്നായിട്ട് അതും കൂടി നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഉണ്ടാക്കി വെച്ച തേങ്ങാപ്പാലില്ലേ, അത് ഒഴിക്കണം കേട്ടോ. അപ്പം നമ്മൾ വേറെ വെള്ളമൊന്നും ഇതിലേക്ക് ചേർക്കുന്നില്ല, ഈ തേങ്ങാപ്പാലാണ് ഒഴിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് നല്ല ടേസ്റ്റി ആയിരിക്കും. പാത്രം കാലിയാകുന്നത് അറിയില്ല, അത്ര ടേസ്റ്റാണ്. എന്തായാലും ഉണ്ടാക്കി നോക്കണേ. നല്ല അടിപൊളിയായിട്ട് ഉള്ള ചിക്കൻ കറിയാണ്. അപ്പോൾ ഗസ്റ്റൊക്കെ വരികയാണെങ്കിലും പിന്നെ നമുക്ക് വീട്ടിലേക്ക് അവധി ദിവസങ്ങളിൽ എല്ലാവരും ഉണ്ടാവില്ലേ, അപ്പോൾ നമുക്ക് ഇതുണ്ടാക്കി കൊടുക്കാം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ അത് തേങ്ങാപ്പാലൊഴിച്ച് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിക്കണേ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ഉള്ളി ഒന്ന് പൊരിച്ചെടുക്കണ്ടേ. അതിന് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓയിൽ ചൂടായിട്ട് നമുക്ക് ഉള്ളി ഒന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ ഉള്ളി അതിൻ്റെ അകത്തിട്ട് ഞാൻ ചിക്കൻ ഒന്നും കൂടി തുറന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ വെന്ത് വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നത് ചീസാണ്. അത് ആവശ്യം ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി, നമ്മൾ എൻ്റെ കയ്യിലുണ്ട്, അപ്പോൾ അതുകൊണ്ട് ഇട്ടാണ്. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് വരും. അപ്പോൾ ചീസ് ഇട്ട് കൊടുത്ത് പിന്നെ അതുപോലെ നമ്മൾ ഉള്ളി ഗോൾഡൻ നിറമാവുന്നത് വരെ വഴറ്റിയെടുത്ത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ആ ഓയിലേക്ക് തന്നെ ലേശം അണ്ടിപ്പരിപ്പ് ഇടുന്നുണ്ട്. അതും ഒന്ന് ചെറുങ്ങനെ ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതും ഒന്ന് ഇതിൻ്റെ അകത്തേക്ക് മാറ്റി വെച്ച് ഒന്ന് ചൂടാറാൻ വെച്ച ശേഷം അത് നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഒന്ന് നല്ല പോലെ പേസ്റ്റായിട്ട് അരച്ചെടുക്കണേ. അപ്പോൾ അത് നന്നായിട്ട് അരച്ചെടുത്ത് അത് ഞാൻ ചിക്കനിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിന് പ്രത്യേക ടേസ്റ്റാണ്. ഉള്ളി പൊരിച്ചെടുത്തത് ഈ അണ്ടിപ്പരിപ്പും ഇട്ട് അരച്ചത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ അതും കൂടി ചെയ്ത് നല്ല തിക്കായിട്ട് വരും കേട്ടോ. നല്ല ഗ്രേവി തിക്കായിട്ട് വരും. അതിലേക്ക് ഞാൻ ഒരു ഒന്നര സ്പൂണ് കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒന്നര സ്പൂണ് കുരുമുളക് പൊടി കൂടി ഇട്ട് ചിക്കന് നന്നായി വെന്ത് കറിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അതിൽ ലാസ്റ്റ് നമ്മൾ മല്ലിയിലാണ് ഇട്ട് കൊടുത്തത്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക.
എല്ലാവർക്കും ഇഷ്ടപ്പെടും, എന്തായാലും ഉണ്ടാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കെ, thank you. ഇത്രയേ ഉള്ളൂ.